കുറിച്ച് എന്താണ് പറയാനുള്ളത്?
രേണുസുധി ചത്തുപോയവരൊക്കെ എങ്ങനെ ഒരു റീച്ച് ഉണ്ടാക്കുന്ന ഞാൻ ആലോചിക്കുന്നത്.
ആ, അതെ അതെ.
അല്ല, മനുഷ്യ സ്വാഭാവികമല്ല, മരിച്ചു കഴിഞ്ഞാൽ എന്തോ ചെയ്യും? രേണുസുധി മരിച്ചു കഴിഞ്ഞാൽ എന്തോ ചെയ്യും കുട്ടാ?
എത്ര ആൾക്കാർ പട്ടിണി കിടന്ന് ചത്തു പോകുമെന്നറിയാമോ?
ഒട്ടി വിളിച്ചോകും.
ഭയങ്കരമായ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ അവഹേളിക്കുകയും മനപ്രയാസപ്പെടുത്തുകയും ചെയ്യണം. അതിന് പ്രത്യേകമായിട്ട് അതിന് മുൻകൈ എടുക്കുന്ന ആരാണെന്ന് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദിവസം എന്റെ മാറ്റർ വെച്ച് വീഡിയോ ഇടുന്ന ഒരു ലേഡി വ്ളോഗറുണ്ട്. ആ
ഓക്കെ ഓക്കെ ആദ്യം ഒരു സ്ഥലം കിട്ടി, ആ സ്ഥലം തന്ന ആളെ നന്നായിട്ട് നാണം കെടുത്തി. അത് കഴിഞ്ഞ് ആ സ്ഥലത്തിന്റെ മുകളിൽ ഒരു വീട് വെക്കാൻ കഷ്ടപ്പെട്ട് ഒരുപാട് ആളുകളുടെ കൈയും കാലും പിടിച്ചിട്ട് ഓരോരോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഒരു വീട്, മനോഹരമായ വീട് വെച്ചു കൊടുത്തു. അയാളെയും നാണം കെടുത്തി. എന്നിട്ട് പറയുന്ന വാക്കുകളാണ് എന്നുള്ളതാണ്. ഇവിടെ കൊല്ലം സുധി മരിച്ചില്ലായിരുന്നുവെങ്കിൽ രേണുസുധി ആരും അറിയില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോ മരണം എന്ന വാക്കുണ്ടല്ലോ, അത് വല്ലാത്തൊരു കളിയാണ് എന്നുള്ളതാണ്. ഇവിടെ രേണുസുധി ഈ ഒരു കാര്യം പറഞ്ഞപ്പോ തന്നെ കമന്റ് ബോക്സിൽ കണ്ടൊരു കാര്യമുണ്ട്, സമാധാനം കിട്ടുന്നതിനേക്കാൾ വലുതൊന്നുമല്ലല്ലോ ഇത് എന്നുള്ളത്. അതായത് ആളുകൾക്ക് ദേഷ്യം പിടിക്കാൻ തുടങ്ങി എന്നുള്ളത്. പക്ഷെ ഞാൻ ആ കമന്റിനോടൊന്നും ഒരിക്കലും യോജിക്കുന്നില്ല കേട്ടോ. ഒരാളും മരണപ്പെടരുതേ എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുക. പക്ഷെ അതൊക്കെ എന്താ വരാൻ പോകുന്നത് വഴി തങ്ങില്ല എന്ന പോലെ ഒരു സംഭവമാണെന്നുള്ളതാ. പക്ഷെ രേണുവിന്റെ റീൽസ് അല്ലെങ്കിൽ ആ ഒരു പ്രഹസനങ്ങള്, കോപ്രായത്തരങ്ങള് അത് ആളുകൾക്ക് വെറുപ്പുണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോസിനൊക്കെ ഇത്രമാത്രം റീച്ച്, അല്ലാതെ വേറെ ഒന്നുമല്ല. രേണു സുധിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഈ വീഡിയോസ് ഒന്നും കാണുമോ? കാണില്ല. അപ്പൊ ഈ വീഡിയോക്ക് ലക്ഷക്കണക്കിന് വ്യൂ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേണുവിന്റെ കോപ്രായത്തരങ്ങൾ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണെന്നുള്ളതാണ്. ഇപ്പൊ ബിഷപ്പ് ഒരു വാക്ക് പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ, നിരന്തരമായിട്ട് ഒരു സ്ത്രീ, ഒരു ലേഡി വ്ളോഗർ എനിക്കെതിരെ വീഡിയോസ് ചെയ്യുന്നു, മോശപ്പെട്ട കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ്. അവൾക്കെതിരെ അല്ലെങ്കിൽ അവർക്കെതിരെ കേസ് ഞാൻ കൊടുത്തു എന്നൊരു കാര്യം പറയുന്നുണ്ട്. തൊട്ടടുത്ത് നിൽക്കുന്ന ആ ഒരു അമ്മായിനെ കുറിച്ചിട്ടാണ് ആ പറയുന്നത്. ആ അമ്മായി എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് എനിക്കറിയില്ല. ഈ ഒരു വീഡിയോയിൽ തന്നെ അവർ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഒരാള് അയാൾ ഇഷ്ടദാനമായിട്ട് ഒരു വസ്തു കൊടുത്തു, അതിലൊരു വീട് വെച്ചു കൊടുക്കാൻ ഒരുപാട് ആളുകൾ രംഗത്ത് വന്നു, അങ്ങനെ നല്ലൊരു കാര്യം നടന്നു. ആ നന്മ ചെയ്ത ആളെ വളരെ മോശപ്പെട്ട രീതിയിലാണ് ചിത്രീകരിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ അങ്ങനെ ദാനം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്തിനാ അത് നോക്കാൻ നിൽക്കുന്നത്? നിങ്ങൾ എന്താണ് അതിൽ ഇടപെടാൻ നിൽക്കുന്നത്? ഓഹ്, എല്ലാത്ത മനുഷ്യന്മാർ തന്നെ കേട്ടോ. ഈ ഡയലോഗ് അടിക്കുന്ന ആളുകൾ ഒരു അരിമണി പോലും ഒരാൾക്ക് കൊടുക്കാൻ സാധ്യതയില്ല എന്നുള്ള. ഇപ്പൊ ബിഷപ്പിന് നേരെയാണ് സൈബർ ആക്രമണം വരുന്നത് എന്നുള്ളതാണ്. അതായത് രേണു സുധീനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് യൂട്യൂബർമാരുണ്ട്. ഇപ്പൊ ആ ഒരു അമ്മായിയൊക്കെ അതിന്റെ ആളാണെന്നുള്ളതാണ്. അവരൊക്കെ ഓരോ വീഡിയോസ് ചെയ്ത് കേട്ട് ബിഷപ്പിന് നാണക്കേട് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അയാൾ ഒരുപാട് ആളുകളെ സഹായിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അയാളെ പോലും, സോറി, അദ്ദേഹത്തിനെ പോലും ഈ ഒരു രീതിയിൽ, അയാളെന്ന് അറിയാണ്ട് പറഞ്ഞു പോയതാ സോറി, അദ്ദേഹത്തിനെ പോലും നാണം കെടുത്തുന്ന രീതിയിൽ അദ്ദേഹം ഇനിയും ആളുകളെ സഹായിക്കാൻ മുന്നോട്ട് വരേണ്ട ഒരു വ്യക്തിയായിരുന്നു. അതുപോലും പിന്നോട്ട് വലിപ്പിച്ചത് ആരാ? അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയ കിടക്കൂല. അത് തന്നെ ഇതിപ്പോ അർദ്ധരാത്രി കൊട ചൂടേണ്ട അവസ്ഥ തന്നെ എന്നുള്ളതാ. കുറച്ചും കൂടി ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ട്രെൻഡിങ് അവസാനിക്കും. പാറാട്ടണ്ണനും മറ്റുള്ള സാധനങ്ങളൊക്കെ വന്നൊക്കെ പോയില്ലേ, ഇതും അവസാനിക്കധികം സമയമൊന്നും വേണ്ട. ഇവിടെ ബിഷപ്പിനെ നിരന്തരമായിട്ട് അവഹേളിക്കുന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു ശബ്ദ സന്ദേശം അദ്ദേഹം തന്നെ പുറത്തു വിട്ടിട്ടുണ്ട്. അതൊന്ന് കേൾക്കാം.
ഞാൻ വളരെ വിഷമത്തോടാണ് ഇപ്പൊ ഈ വോയിസ് അയക്കുന്നത്. അതായത് ചില വ്ളോഗേഴ്സിന്റെ വ്ളോഗിനകത്ത് ഇപ്പം ഇങ്ങനൊരു വ്ളോഗ് വന്നായിട്ട് ഞാൻ അറിഞ്ഞു, എൻ്റെ എന്തോ വോയിസ് റെക്കോർഡ് എവിടോ ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്നുള്ളത്. അതിന്റെ റീസൺ എന്താന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ഒരാഴ്ചക്ക് മുൻപ് ഈ രേണു സുധിയുടെ മൊബൈലിൽ നിന്ന് എൻ്റെ സ്റ്റാഫിൻ്റെ മൊബൈലിലേക്ക് ഒരു കോള് വരികയുണ്ടായി. ആ സമയത്ത് ഇവിടെ ചായ കുടിയുടെ സമയമാണ്, നാല് മണി കഴിഞ്ഞ സമയമാണ്. ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ പയ്യൻ വന്നിട്ട് പറഞ്ഞു, നല്ലൊരു ഫോൺ ഉണ്ടെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലോട്ട് തന്നു. ഞാൻ ചായ ആരാന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറയുകയാണ്, അത് അവിടുന്ന് അവിടുന്ന് അപ്പുറത്തു നിന്നാണെന്ന് പറഞ്ഞു. ശരി, എന്താണെന്ന് ചോദിച്ചപ്പോൾ അവരുടെ രേണു സുധിയുടെ ജ്യേഷ്ഠത്തിയാണ് എന്നോട് സംസാരിച്ചത്.
ഓക്കെ, അതായത് തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നും രേണുസുധിയുടെ ജ്യേഷ്ഠത്തി ഇങ്ങോട്ട് ഫോൺ ചെയ്തു എന്നാ പറയുന്നത്. അതിന്റെ ആവശ്യം ഇപ്പൊ എന്താണ്? നേരെ വീട്ടിൽ പോയി സംസാരിച്ച പോലെ ഭയങ്കര ബന്ധമാണ് എന്ന രീതിയിലൊക്കെയാണല്ലോ രേണുസുധി തന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിലല്ല, ഒരു അമ്മായിയുടെ വീഡിയോയിൽ, എന്താ അവരുടെ പേരെന്താണ്, സജീന സജീന അങ്ങനെ എന്തോ ആണ് അവരുടെ വീഡിയോയിൽ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. തൊട്ടപ്പുറത്തല്ലേ ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഫോൺ സംഭാഷണമാണോ പുറത്തു വിടാൻ പോകുന്നു എന്ന് പറഞ്ഞ് പേടിപ്പിച്ചത്? അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. എന്തായാലും സജീന ചേച്ചിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്, അതൊന്ന് കേൾക്കണം കേട്ടോ നിങ്ങൾ.
ബിഷപ്പ് എന്ന് പറയുന്ന ആൾ പണ്ട് മുതലേ ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നു എല്ലാവരും പറയുന്നു, ഒരുപാട് പാദങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. എന്തുകൊണ്ട് അവരാരും ഇപ്പൊ ഇങ്ങനെ വന്ന് കിടന്ന് സംസാരിക്കുന്നില്ല? ബിഷപ്പ് അവരുടെ പിന്നാലെ നടന്ന് സംസാരിക്കുന്നില്ല. ഈ ഒരാൾക്ക് മാത്രം വീട് ദാനം കൊടുത്തു കഴിഞ്ഞപ്പോൾ അന്ന് തൊട്ട് ഇന്ന് ഈ നിമിഷം വരെ ഈ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാനുള്ള റീസൺ എന്താണ്? അതും കൂടെ ഒന്ന് സ്വയം ചിന്തിക്കുക.
ഒന്നും ചിന്തിക്കാനില്ല. ബാക്കിയുള്ള ആളുകൾ എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്ത് വന്നില്ല? അവർക്കൊക്കെ കിട്ടിയ ആ ഒരു സഹായത്തിന്റെ മുകളിൽ നന്ദിയുണ്ട് എന്നുള്ളതാണ്. ആ നന്ദിയാണ് അവർ പ്രകടിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ജനങ്ങളുടെ മുന്നിൽ വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് നിരന്തരമായിട്ട് ആ ഭൂമി തന്ന ആളെ അവഹേളിക്കേണ്ട ആവശ്യം അവർക്കില്ല. കാരണം അവർക്കൊക്കെ ദൈവഹിതമായിട്ടുള്ള ഒരു സംഭവം സംഭവിച്ചതുപോലെയാണ് അവർക്ക് തോന്നിയിട്ടുള്ളത്. ഇന്നും ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്, എന്തിന് രേണുസുധിക്ക് ഇങ്ങനെ ഒരു സ്ഥലം കൊടുത്തു, ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളില്ലേ, അവർക്ക് കൊടുത്തുകൂടായിരുന്നില്ലേ എന്നാണ് ചോദ്യം. പക്ഷെ അതൊന്നും ഈ അമ്മായി കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ടാവും ഇപ്പൊ അങ്ങനെ ഒരു ഡയലോഗ്.
പിന്നെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ബിഷപ്പിനെതിരെ രേണുവോ കുടുംബമോ സംസാരിക്കുകയോ പിന്നെ വേറെ എന്തെങ്കിലും പറയുകയോ ചെയ്യുന്ന ഒരു തെളിവ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇന്നുവരെ കാണിക്കാൻ പറ്റുമോ? പോട്ട്, ഈ ബിഷപ്പിനെങ്കിലും കാണിക്കാൻ പറ്റിയിട്ടുണ്ടോ? പറയുന്നതല്ലാതെ.
എത്ര തെളിവ് വേണം എന്റെ ചാച്ചി? ഇഷ്ടം പോലെ ഒരുപാട് ഒരുപാട് തവണ രേണുസുധിക്ക് അങ്ങനെ ഒരു ഭൂമി കൊടുത്തത് കൊണ്ട് തൊട്ടടുത്തുള്ള ഭൂമിയൊക്കെ വിറ്റുപോകും, അതിനു വേണ്ടിയിട്ടാണ് ആ ഒരു സ്ഥലം കൊടുത്തത് എന്ന വാക്ക് പോലെ എവിടുന്നാ വന്നിട്ടുള്ള രേണുസുധിയെ കൊണ്ടുവന്നിരുത്തിയ ഇന്റർവ്യൂവിൽ നിന്നാണ് പുറത്തു വന്നിട്ടുള്ളത്. അങ്ങനെ നിരന്തരമായിട്ട് ബിഷപ്പിനെയും ആ വീട് വെച്ചു കൊടുത്ത ആളുകളെയും അപമാനിക്കുന്ന തരത്തിലുള്ള ഒരുപാട് സംഭാഷണങ്ങള് നാക്ക് പിഴ മൂലം വന്നിട്ടുണ്ട്. അതൊന്നും ഈ ചേച്ചിക്ക് അറിയില്ല കേട്ടോ. രേണുസുധിയുടെ കൂടെ നിന്ന് വൈറലാവുക എന്ന് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. അത് അവർ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. ഇത് രേണുസുധിയുടെ വ്ളോഗാണെന്നുള്ളത്. ഇനി രേണുസുധിയെ കൂട്ടുപിടിച്ചുകൊണ്ട് നിങ്ങൾ തന്നെ ഈ ഒരു വിഷയത്തിൽ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ, രേണുസുധി ബിഷപ്പിനെ ഒന്നും പറഞ്ഞില്ല അല്ലേ? എന്നാ കേൾക്കാം.
രേണുവിനെതിരായും എനിക്കെതിരായും ആര് വീഡിയോ ഇടുന്നു ആ വീഡിയോയുടെ ആദ്യത്തെ കമന്റ് ആരുടെന്നറിയാവോ?
ഓ ജീസസ്.
ആണ് ആണ്.
അതന്നെ ജീസസ്. അല്ല അച്ഛൻ അതെ പള്ളിയിലെ
ഞാൻ അന്നേരം കയറി ചോദിച്ചു, അച്ഛോ അച്ഛന് വേറെ ജോലി ഇല്ലേ അച്ഛോ? ഈ രേണുവിന്റെ മോശം പറയാ എന്നെ മോശം പറയാൻ ചെയ്യുന്നവരുടെ താഴെ വന്ന് ആദ്യത്തെ കമന്റ് ആണല്ലോ ഇടുന്നത്.
അച്ഛനെ ഞാൻ കാണുന്ന ഞാൻ അവിടെ വന്ന ഞാൻ പരസ്യം കാണത്തില്ലല്ലോ അച്ഛന്.
അല്ല, വേറെ കാര്യം, അത് ന്യായത്തിന്റെ കൂടെ നിന്നല്ല, ഈ ചേച്ചിയുടെ മോനെ പറഞ്ഞിട്ട് ആ റൗണ്ട് ചെയ്തിട്ടതിനും അച്ഛൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു.
ആ എന്നിട്ട്
അപ്പൊ അതിലെന്ത് ന്യായമുള്ളത്?
സപ്പോർട്ട് ചെയ്യുന്നു, നല്ലത് വരട്ടെ മുന്നോട്ട് നീങ്ങിക്കൊള്ളാനെന്ന് അവളടുത്ത് പറയുന്നു.
ആ, കറക്റ്റ് ആണ്.
ഞാൻ അപ്പൊ ആ ഒന്നും ചെയ്യല്ലേ പാപ്പോട്ടെ
അച്ഛൻ കൊള്ളാലോ അച്ഛനെ. ഞാൻ ഇന്ന് വീട്ടിൽ നാളെ വീട്ടിൽ ചെന്ന് ചോദിക്കട്ടെ അച്ഛനെ ഒന്ന്
അച്ഛൻ
അതിനകത്ത് അല്ല
കാണാനുണ്ട് അച്ഛൻ. അല്ല അല്ല കാണുന്നതല്ലേ നമ്മുടെ മുറ്റത്ത് നിന്ന് അച്ഛന്റെ വീട് അപ്പുറത്താ.
ആ, അതെ അതെ.
ഞങ്ങൾ ഇങ്ങനെ കാണും, അവിടെ നിന്ന് കാണും, ഞാനിവിടെ നിന്ന് കാണും അല്ലേ അച്ഛാ?
നമുക്കറിയാമല്ലോ.
ഇതൊന്നും ആ മനുഷ്യനെ അവഹേളിക്കലല്ലേ? ആ നല്ല മനുഷ്യനെ അവഹേളിക്കലല്ലേ? എന്റെ പൊന്ന അമ്മായി, അമ്മായിയുടെ കൂടെ നിന്നിട്ട് തന്നെയല്ലേ ഈ രേണു ചേച്ചി അത് പറയുന്നേ, രേഷ്മ തങ്കച്ചൻ. ഇതൊന്നും അവഹേളിക്കലല്ലേ? കൊള്ളാം കൊള്ളാം കൊള്ളാം.
അച്ഛൻ മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചിരിക്കുക.
ഞാൻ അതാ പറഞ്ഞത്.
എന്തിനാ അച്ഛാ ഇങ്ങനെ?
ഇപ്പൊ അച്ഛൻ ഇപ്പൊ ഒരു വീട് ഒരു കൊടുത്തത് കാണിച്ചു, അതിനകത്ത് ഞാൻ നല്ല രീതിയിൽ കമന്റ് ഇട്ടു.
അയ്യോ, ആർക്കാ വീട് കൊടുത്തത്?
ദാനം ആർക്കോ കൊടുത്തപ്പോ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞ് അച്ഛ ദാനം കൊടുക്കുന്നത് നല്ല പുണ്യ പ്രവൃത്തിയാണ്, അത് ആ ദൈവത്തിന്റെ ഒരുപാട് അനുഗ്രഹം കിട്ടും.
ആര് കൊടുത്തത്? അച്ഛനോ?
പക്ഷെ കൊടുത്തതോ കൊടുത്തു, ഇനി ഇത് ഞാൻ കൊടുത്തയാണേ ഞാൻ കൊടുത്തയാണേ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വരല്ലേ അച്ഛോ.
ഞാൻ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ, ഞാൻ അറിഞ്ഞില്ല ഇതൊന്നും.
അച്ഛൻ്റെ അടുത്ത് സ്നേഹം ഉള്ളതുകൊണ്ട് പറയുവാണെന്ന് പറഞ്ഞ് ഞാനൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. സത്യമാണ്, നമ്മളൊരു ദാനം ചെയ്ത് അത് സോഷ്യൽ മീഡിയ വൈറലുമായി, പിന്നെ അതിന്റെ പുറകെ നടന്ന് ഇതാക്കരുത്. അതേണക്ക് ഈ വരുന്ന ഈ യൂട്യൂബിൽ ഇടുന്നവരുടെയൊക്കെ വ്ലോഗിന് താഴെ വന്ന് കമന്റ് ഇട്ട് ആ വില കളയരുത്.
താങ്കൾ പറയുന്ന പോലെയാണോ എന്റെ പൊന്നമ്മായി അദ്ദേഹം പ്രവർത്തിക്കേണ്ടത്? പിന്നെന്താ ബിഷപ്പുമാർക്കൊന്നും കമന്റ് ഇടാൻ പാടില്ലേ? അവർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പാടില്ലേ? അവര് കമന്റ് ഇടും, അത് അവരുടെ താല്പര്യങ്ങളാണെന്നുള്ളതാ. വന്ന് നിങ്ങളത് ചെയ്യല്ലേ എന്ന് പറയാൻ അമ്മായി നിങ്ങൾക്ക് എന്ത് റൈറ്റ് ആണുള്ളത്? ഇപ്പൊ തൊട്ടടുത്ത് നിന്ന് രേണു പറഞ്ഞത് കേട്ടില്ലേ, അയ്യോ ആർക്കാണ് ഈ വീട് കൊടുത്തതെന്നുള്ളത്? അയാൾ കൊടുത്ത ആ ഭൂമിയിലാണ് ഇപ്പൊ താമസിക്കുന്നത്, ആ ഒരു ബോധം പോലും ഇല്ല എന്നുള്ളതാ. എന്തുവാടെ ഇവരൊക്കെ എന്താ ഇങ്ങനെ? ഇനി ഈ വിഷയത്തിന് ബിഷപ്പിന്റെ ഭാഗത്ത് നിന്ന് വന്ന ഒരു വോയിസ് ആണെന്ന് കേൾക്കാം.
ചോദിച്ചു, തിരുമേനി ഞങ്ങളിവിടെ താമസിക്കുന്നത് തിരുമേനിക്ക് വിരോധമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ വിരോധമില്ല. പിന്നെ ഈ സോഷ്യൽ മീഡിയയിലെല്ലാം ഒരുപാട് വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്താ അതിൻ്റെ കാരണം? അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ മറുപടി ഇതാണ്, വ്ളോഗേഴ്സും അങ്ങനെയുള്ള ആൾക്കാർ വീഡിയോ ഇടുന്നത് ഞാൻ പറഞ്ഞിട്ടല്ല അവരൊരു വീഡിയോസ് ഇടുന്നത്. അവർ വീഡിയോ ചെയ്യാൻ വേണ്ടി ചാനലുകൾ തുറന്നു വെച്ചിരിക്കുന്നത് അവർക്ക് ഇഷ്ടമുള്ള മാറ്ററുകൾ അവർ വീഡിയോ ചെയ്യുന്നു, അവർക്കതിൽ നിന്ന് റവന്യൂ ഉണ്ടാകുന്നു, അവർക്ക് ക്യാഷ് ഉണ്ടാകുന്നു. അവർ ഓരോ ഓരോ ദിവസവും ഓരോ കണ്ടന്റുകൾ വെച്ചിട്ട് അവർ വീഡിയോസ് ചെയ്യുന്നു. ചില ദിവസം എൻ്റെ പേര് പരാമർശിക്കുന്നു. എനിക്കിതിനകത്ത് യാതൊരു വിധമായിട്ടുള്ള എൻ്റെ എൻ്റെ യാതൊരു വിധമായ പിന്നെ നിർബന്ധം കൊണ്ട് ഞാൻ ഇന്ന് വരെ ഒരു വ്ളോഗേഴ്സിനോട് വിളിച്ച് പറഞ്ഞിട്ടില്ല എനിക്ക് അനുകൂലമായിട്ടൊരു വീഡിയോ ചെയ്യണമെന്നോ അല്ലെ എന്നെ.
അല്ലെങ്കിലും ഈ രേണുസുധിയുടെ വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ വരുമ്പോഴത്തെ റിയാക്ട് ചെയ്യുന്ന ആളുകൾ ആരെങ്കിലും പറഞ്ഞിട്ട് ചെയ്യുന്നതാണോ? അല്ല. ഇവിടെ രേണുസുധിയെ ഇഷ്ടമല്ലാത്ത ആളുകളും ഇഷ്ടമുള്ള ആളുകളുണ്ട്. ഇവിടെ ബിഗ് ബോസിൽ കയറിയ സമയത്ത് രേണുസുധിയെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് അക്ബർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി വൃത്തികേട് പറഞ്ഞു, സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചപ്പോ ഇഷ്ടപ്പെട്ടില്ല എനിക്കത്. അത്രമാത്രം മോശപ്പെട്ട ഒരു സ്ത്രീയല്ല അവര്. അതുകൊണ്ട് തന്നെ അത് റിയാക്ട് ചെയ്തു. പക്ഷെ അത് ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് ബിഗ് ബോസിൽ പോയത് കൊണ്ടാണ്. തിരിച്ച് പുറത്ത് വന്നപ്പോഴും അവർ കാണിക്കുന്ന കോപ്രായത്തരങ്ങളും നമുക്ക് താല്പര്യം തോന്നിയില്ലെങ്കിൽ, അതൊരു മോശമായി തോന്നുകയാണെങ്കിൽ ഇവിടുത്തെ റിയാക്ട് ചെയ്യും. അതിലിപ്പോ എന്താ, സോഷ്യൽ മീഡിയയിൽ അവർ ഇട്ട് കൊടുക്കുന്നതാണ്. അതായത് റവന്യൂവിന് വേണ്ടി തന്നെയാണ് അവരും റീൽസ് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്. അത് ഓൾറെഡി അവരുടെ കണ്ടന്റ് എന്ന് പറയുന്ന സാധനം അവരിപ്പോ യൂട്യൂബിലാണ് ഇടുന്നത്. പക്ഷേ യൂട്യൂബിൽ വിൽക്കുക എന്നുള്ളത്, അതായത് ആഡ്സെൻസിന് വിൽക്കുക എന്നുള്ളതാണ്. നമ്മുടെ കണ്ടന്റ് നമ്മൾ വിറ്റിട്ടാണ് ജീവിക്കുന്നത്. അപ്പോ യൂട്യൂബ് അതിന് കൃത്യമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്, അതാണ് റിയാക്ഷൻ വീഡിയോസ് എന്നുള്ളത്. അതെടുത്ത ആളുകൾ റിയാക്ട് ചെയ്യും. ഇവിടെ ബിഷപ്പ് പറഞ്ഞിട്ടൊന്നല്ല ഒരു മനുഷ്യന്മാർ റിയാക്ട് ചെയ്യുന്നത്.
അതാദ്യം മനസ്സിലാക്കുക. ഇതാണോ ഞെട്ടിക്കുന്ന ശബ്ദ സന്ദേശം ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്? വല്ലാത്ത ടീംസ് തന്നെ.
അങ്ങനത്തെ ഞാൻ ഇന്ന് വരെ ആരോടും പറഞ്ഞിട്ടില്ല. അതുപോലെ ഒരു വ്ളോഗർമാർക്കും എഗനസ്റ്റായിട്ട് ഡബിൾ സ്റ്റാൻഡ് ഞാൻ എടുത്തിട്ടില്ല ഇതുവരെ. എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം എൻ്റെ ജോലി വേറൊരു ജോലിയാണ്. ഞാനൊരു മിഷണറി ബിഷപ്പായിട്ടാണ് സേവനം ചെയ്യുന്നത്. എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരുപാട് തിരക്കുകളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്യുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ധാരാളം പേര് എൻ്റെ പിൻപിൽ സമൂഹത്തിൽ ലോകത്തിന്റെ പല രാജ്യങ്ങളിലും ഉണ്ട്. അപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയ വാച്ച് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ സോഷ്യൽ മീഡിയ എല്ലാം തന്നെ വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അതിനകത്ത് നല്ല കാര്യങ്ങൾ കണ്ടാൽ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്ത് കമന്റുകൾ ഇടാറുണ്ട്. ഇന്ന് വരെ ഒരാളെ കുറ്റപ്പെടുത്തി ഒരു കമന്റ് ഞാൻ എഴുതിയിട്ടില്ല. വ്യക്തികളെ പറ്റിയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ജോലിയെ പറ്റിയോ പ്രൊഫഷനെ പറ്റിയോ അല്ലെങ്കിൽ അവരെ ഒന്നിനെ പറ്റി മോശമാക്കുന്ന ഒരു കമന്റ്സ് ഞാൻ എവിടെയും ഞാൻ എഴുതിയിട്ടില്ല. ഞാൻ ഒരു വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരെ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. അവർ ചെയ്യുന്ന വ്ളോഗുകൾ നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയാറുണ്ട്. അത്രയും മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതുപോലെ വ്ളോഗേഴ്സിന് എഗനസ്റ്റ് ആയിട്ട് ഡബിൾ സ്റ്റാൻഡ് എടുത്ത് ഞാൻ ഇന്ന് വരെ എവിടെയും ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടുമില്ല. പിന്നെ ഇന്ന് വരെ രേണു സുധിക്ക് എതിരായിട്ട് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു വ്ളോഗേഴ്സിനെ കേരളത്തിൽ ഒരു വ്യക്തികളെ ഞാൻ സമീപിച്ചിട്ടേ ഇല്ല ഇന്ന് വരെ. എനിക്കതിന്റെ ആവശ്യം എന്താണ്? എനിക്കതിന് സമയമില്ല. കാരണം എനിക്ക് അവരുടെ കാര്യം നോക്കാൻ സമയമില്ല, എൻ്റെ കാര്യം തന്നെ നോക്കാൻ എനിക്ക് സമയമില്ലാതിരിക്കും. ഞാൻ എന്തിനാ അവർക്ക് എഗനസ്റ്റ് ആയിട്ട് വീഡിയോ ചെയ്യണമെന്ന് മറ്റുള്ളവരോട് ഞാൻ പറയേണ്ട കാര്യം എന്താണ്? അതുപോലെ അവരവിടെ താമസിക്കുന്നതിന് എനിക്കെന്താ വിരോധം? അവർക്ക് സർവ്വസ്വാതന്ത്ര്യമായി പണിതിരിക്കുന്ന വീട്ടിൽ അവരവിടെ താമസിക്കുന്നു, അവിടെ കുടുംബമായിട്ട് അവിടെ ജീവിക്കുന്നതിന് എനിക്കെന്താണ് വിരോധം? ഞാൻ അവരുമായിട്ട് യാതൊരു ശത്രുതയ്ക്കോ ഒരു വഴക്കിനോ പ്രശ്നത്തിനോ പോയിട്ടുള്ള ആളല്ല. സോഷ്യൽ മീഡിയയിലുള്ള ഏതാനും ചില ആൾക്കാർ ഇതൊരു മാറ്ററാക്കി എടുത്തു വെച്ച് വീഡിയോ ചെയ്തിട്ട് എന്നെ ഇപ്പം ഭയങ്കരമായ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ അവഹേളിക്കുകയും മനപ്രയാസപ്പെടുത്തുകയും ചെയ്യണം. അതിന് പ്രത്യേകമായിട്ട് അതിന് മുൻകൈ എടുക്കുന്ന ആരാണെന്ന് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദിവസം എൻ്റെ മാറ്റർ വെച്ച് വീഡിയോ ഇടുന്ന ഒരു ലേഡി വ്ളോഗറുണ്ട്. ആ ലേഡി വ്ളോഗർ എൻ്റെ എൻ്റെ ജീവിതത്തിൽ എന്നെ പറയാൻ വയ്യാത്ത വാക്കുകൾ കഴിഞ്ഞിടയ്ക്ക് പറഞ്ഞ് ഞാൻ അവസാനം ഞാൻ പോലീസിൽ പരാതി കൊടുത്തു. കോടതിയിൽ ഇപ്പോൾ ആ കേസ് നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ അവരുടെ പേര് പോലും ഇപ്പോൾ ഞാൻ പബ്ലിക്കിന് മുമ്പിൽ പറയാത്തത്. കോടതി കേസ് നിൽക്കുകയാണ്.
അപ്പൊ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ട് കേട്ടോ. ഇവർക്കെതിരെ അവിടെ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ഇവിടെ രേണുസുധി തന്നെയാണ് തൊട്ടടുത്ത് നിന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നത്. കുരിശ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ആർക്കാണോ വീട് കൊടുത്തത് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത്. ഇവർക്കൊക്കെ കിട്ടിയ സഹായം ഉണ്ടല്ലോ, അതൊക്കെ വേറെ വല്ല സാധാരണ പാവപ്പെട്ട ആളുകൾക്ക് കിട്ടേണ്ടിയിരുന്നു എന്നുള്ളതാണ്. കൊല്ലസുധി ജീവിച്ചിരിക്കുന്ന സമയത്ത് ഏതോ ഒരു കാട്ടുമുക്കിൽ എവിടെയൊക്കെയാണ് താമസിച്ചിരുന്നത്. ഒരു ഷീറ്റ് ഇട്ട വീട്ടിൽ വെള്ളം ചോരുന്ന വീട്ടിലൊക്കെ ആയിരുന്നു നിന്നിരുന്നത്. അവിടുന്നൊക്കെ മാറി നല്ലൊരു വീട് കിട്ടിയപ്പോ അത് തന്ന ആളുകളെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തങ്കച്ചൻ ചേട്ടനാണ് വീടൊക്കെ അടർത്തി എടുത്തിട്ട് കാണിച്ചത്, ഇതാ പോരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ തങ്കച്ചേട്ടന്റെ ലൈഫിൽ ഇത്രയും കാലങ്ങൾ കൊണ്ട് അയാൾക്കൊരു വീടുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാവരും വാടക വീട്ടിലൊക്കെയാണ് താമസിക്കുന്നത്. എന്നിട്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. ആ കിട്ടിയ വീടിനെ കുറിച്ചിട്ട് കിച്ചു പോലും പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വീടാണെന്നും അത് ഉണ്ടാക്കി തന്ന ആളുകളോട് എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു വകതിരിവൊന്നും രേണു കാണിക്കില്ല എന്നുള്ളതാണ്.
കോടതിയിൽ അഡ്വക്കേറ്റ് പറഞ്ഞിട്ടുണ്ട് അവരുടെ പേര് പുറത്ത് പറയേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അവരുടെ പേര് പറയുന്നില്ല. കോടതിയിൽ ഇപ്പോൾ അവർക്ക് എഗനസ്റ്റ് ആയിട്ട് ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അത് അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെ ഒരു കാരണമില്ലാതാണ് ഇങ്ങനെ ഇടയ്ക്ക് പിടിച്ച് വെച്ച് എന്നെ മനപ്രയാസപ്പെടുത്തുന്നത്. ഞാൻ ഒരു വ്ളോഗർമാരോടും ഇന്ന വീഡിയോ ചെയ്യണം, ഇന്ന വീഡിയോ ചെയ്യരുത്, എനിക്കിത് പറയേണ്ട ആവശ്യമുണ്ട്? സ്വന്തം ചാനലുകളുള്ള വ്ളോഗേഴ്സ് അവർക്ക് സ്വന്തമായിട്ട് ഓരോ പേജുകളുള്ള വ്യക്തികളായിക്കൊള്ളട്ടെ ഗ്രൂപ്പുകളായിക്കോട്ടെ, അവരോട് ഞാൻ പറഞ്ഞിട്ടാണോ അവർ വീഡിയോ ചെയ്യുന്നത്? അവർക്ക് ഇഷ്ടമുള്ള കണ്ടന്റുകൾ അവർ മാറ്ററായിട്ട് അവർ വീഡിയോ ഇടുന്നു, അവർ വീഡിയോ ചെയ്യുന്നു. അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും റവന്യൂ കിട്ടുന്നുണ്ടെങ്കിൽ അവരത് കൈപ്പറ്റുന്നു. എനിക്കിതിനകത്തൊന്നും ഒരു വരുമാനമില്ല. ഞാൻ ആകെ കൂടെ ചെയ്തത് പിന്നെ നിരാലംബരായിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളെ സഹായിക്കണമെന്ന് ട്വന്റി ഫോർ ചാനലിന്റെ ഡയറക്ടർ പറഞ്ഞ്, ബഹുമാനപ്പെട്ട ശ്രീ ആർ ശ്രീകണ്ഠൻ നായരും ശ്രീ ഉണ്ണികൃഷ്ണൻ സാർ പറഞ്ഞനുസരിച്ച് ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് വീട് വെക്കാനായിട്ട് ഒരു ഏഴ് സെന്റ് സ്ഥലം എഴുതി കൊടുത്തു. അതിനുശേഷം എനിക്ക് യാതൊരു രീതിയിൽ എനിക്കോ എൻ്റെ കുടുംബത്തിനോ സമാധാനം കിട്ടുന്നില്ല. ഞങ്ങളെ മനപ്രയാസപ്പെടുത്താൻ സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ വലിച്ചു കീറുകയാണ് ചില വ്യക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങളെ വെറുതെ വിട്ടേക്കാൻ പറയൂ പ്ലീസ്. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. എന്നെ വെച്ച് നിങ്ങൾ ഈ ഈ പറയപ്പെടുന്ന ലേഡി വ്ളോഗറാണ്, അവരെന്നെ വെച്ച് ഭയങ്കരമായ രീതിയിൽ അവരാണ് ഈ രേണു സുധിക്ക് വേണ്ടിയിട്ട് രേണു സുധിയുടെ സകല കാര്യങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലേഡി വ്ളോഗറാണ് അവരെ. സമൂഹത്തിൽ അവരെ പലർക്കും അറിയാം. എന്നെ വിട്ടേക്കാൻ പറയൂ പ്ലീസ്, എന്നെ വിട്ടേ.
എന്താ അവസ്ഥ ആലോചിച്ചൊക്കെ, ഒരു മനുഷ്യൻ ഒരു സ്ഥലം കൊടുത്തു, അത് ട്വന്റി ഫോർ ടീം പറഞ്ഞിട്ടാ കൊടുത്തത്. അതാണ് എനിക്ക് ഏറ്റവും വലിയ കോമഡി. അത് അടിവരയിട്ട് വെച്ച് പറയാൻ വെച്ചതായിരുന്നു. അതായത് ശ്രീകണ്ഠൻ നായർക്ക് നല്ല കണ്ടകശനിയാണ് ഇപ്പൊ. ആദ്യം ചെയ്ത ഒരു കണ്ടകശനിയുടെ തുടക്കം എന്താണെന്നറിയോ? കൊല്ലം സുധിക്ക് ഒരു വീട് വെച്ചു കൊടുക്കുക എന്ന് പറയുകയും ആ അച്ഛനെ കണ്ട് ആ ഒരു ഭൂമി വാങ്ങിക്കൊടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും അത് ചെയ്യുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഉപ്പും മുളകിലും ഒരു കുൽസിത സംഭവം ഉണ്ടായി, നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലെ? ഒരാളെ പിടിച്ച് പുറത്താക്കിയില്ലേ? അത് കഴിഞ്ഞ് ആ മുടിയൊക്കെ ഇറക്കിയുള്ള ഡാൻസർ, അതൊരു മറ്റേ വിഷയം. അത് കഴിഞ്ഞിപ്പോ സിദ്ധാർത്ഥ എന്ന് പറയുന്ന മറ്റൊരു പയ്യൻ, അത് മറ്റൊരു വിഷയം. അങ്ങനെ കണ്ടക ശനി ഈ പറയുന്ന മനുഷ്യനെ വിട്ടുപോയിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ ഒരു സഹായം ചെയ്യാൻ വേണ്ടി മുൻകൈ എടുത്തതാ, പിന്നെ അവിടെയാണ് പണി മൊത്തം കിട്ടിയത്. മൊത്തം പൊളിഞ്ഞ് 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 അങ്ങ് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എന്തായാലും കൊള്ളാം ചേട്ടാ, എന്തായാലും കൊള്ളാം കേട്ടോ. ഇവിടെ ബിഷപ്പിനെ കുറിച്ച് കുറ്റം പറയുന്ന ആളുകൾ ആദ്യം ഒന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ കയ്യിലുണ്ടോ ഒരു പത്ത് പതിനഞ്ച് സെന്റ് സ്ഥലം വെറുതെ ആളുകൾക്ക് കൊടുക്കാം? ഇല്ലല്ലോ, ഇല്ല. അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ സഹായിക്കാറുണ്ട്? അത് വലിയൊരു ചോദ്യമാണെന്നുള്ളതാ. ഇവിടെ ആ ഒരു അമ്മായി കൂടെ നിൽക്കുന്നത് റീച്ചിന് വേണ്ടി തന്നെയാണ്. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതും റീച്ചിലേക്ക് എത്താൻ കാരണം എന്താ? നിങ്ങൾക്ക് അവരോട് താല്പര്യമില്ലാത്തത് കൊണ്ടാണെന്നുള്ളതാണ്. വെറുപ്പ് കാണാൻ സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണെന്നുള്ളതാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നാൽ വീണ്ടും പഴയ ട്രെൻഡിങ്ങിലേക്ക് പോവാണ്. ഇവര് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഈ കോപ്രായത്തരങ്ങളും ഇനി കുറെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കൊടുന്ന് കാണിച്ചു തരാൻ പറ്റും എനിക്ക് കോപ്രായത്തരങ്ങൾ എന്താണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ളത്. പക്ഷെ എന്ത് പറയാനാണ്, ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് എന്നാ പറയുന്നത്. നിങ്ങൾ തിന്നാൻ കൊടുക്കും എന്നുള്ളതാണ് വലിയ ചോദ്യം. ഞങ്ങൾ തിന്നാനൊന്നും കൊടുക്കേണ്ട ആവശ്യം അവർക്കില്ല. കാരണം അത്രമാത്രം ആൽബംസും മറ്റുള്ള സാധനങ്ങളൊക്കെയാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. എവിടെ വരുന്നോ എന്തോ, എന്നും ഷൂട്ടിങ്ങിന്റെ ഓരോ വീഡിയോസ് ഇങ്ങനെ വരുന്നത് കാണുന്നുണ്ടെന്നുള്ളത് ഇതൊന്നും നമ്മളാരും കാണുന്നില്ല എന്നുള്ളതാണ്.
ആരെങ്കിലുമൊക്കെ നന്മ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ നന്മ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആ നന്മയോട് നമ്മൾ കാണിക്കേണ്ട ഒരു നന്ദിയുണ്ട്. ആ ഒരു നന്ദി പ്രകടിപ്പിക്കാൻ വീട് ചോരുന്നുണ്ട് എന്ന് പറയുന്നതിന് പകരം അത് മിണ്ടാതിരുന്നാൽ മതി, അതൊക്കെ നമ്മളെ പേഴ്സണൽ കാര്യമല്ലേ എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചാൽ മതി. പക്ഷെ ഇവിടെ പേഴ്സണൽ കാര്യമാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ കൊടുന്ന് കൊട്ടുന്നത് എന്നുള്ളതാണ്. നന്ദി എന്നൊരു സാധനമുണ്ടല്ലോ, അത് ഇല്ലാത്ത ആളുകൾ തന്നെയാണ് ഇത്തരം രീതിയിൽ പ്രവർത്തിക്കുക. ഇപ്പൊ ഈ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഒന്ന് താഴ്ന്നതാ, പക്ഷെ വീണ്ടും ഈ ട്രാക്ക് പിടിച്ചാലേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്ന് മനസ്സിലാക്കിയപ്പോ ആ ട്രാക്ക് പിടിച്ചങ്ങും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അവർക്ക് സംസാരിക്കാൻ അറിയില്ല. ആ ഒരു കാര്യം തന്നെയാണ് മറ്റുള്ള ആളുകൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഇയാളെ എവിടെ പോവാണെന്നുണ്ടെങ്കിലും ഈ പഞ്ചസാരയുടെ ചുറ്റും ഉറുമ്പരിക്കുന്ന പോലെ ഒരു ലോഡ് ക്യാമറ മൊബൈൽ ഫോണും പിടിച്ചിട്ട് ആളുകൾ കൂടെ നടക്കുന്നു എന്നുള്ളതാണ്. ഇവരാണ് ഏറ്റവും കൂടുതൽ ഇവരെ ഇങ്ങനെ ആക്കിയെടുത്തത്. അവരവിടെ തിരിഞ്ഞ് മറ്റൊരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ ഈ പ്രശ്നം അവസാനിക്കുന്നുള്ളതാണ്. ഇപ്പൊ അലിൻ ജോസ് പെരേരയാണെന്നുണ്ടെങ്കിൽ ആറാട്ടണ്ണനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്തേക്ക് ആളുകളുടെ എണ്ണം പോക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുക. ഇത് അവസാനിച്ച് അടുത്തേക്ക് പോകും. അതങ്ങനെ തന്നെയാണ്. ഒരുപാട് കാലമൊന്നും സോഷ്യൽ മീഡിയയിൽ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ആരും നിൽക്കാറില്ല. അടുത്ത ആളിലേക്ക് അത് മാറി മറിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇനിയും ആളുകളെ സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് ഇങ്ങനെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്ത് നടക്കുന്ന ആളുകളെ സഹായിക്കാതിരിക്കുക ഏറ്റവും നല്ലത്. അതിൽ നല്ല ആളുകളുണ്ട്, എന്നാലും ഞാൻ പറയാ, കിട്ടിക്കഴിഞ്ഞ അവസാനം സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നാണം കെടുത്താൻ അങ്ങനെയുള്ള ആളുകളെ കൊണ്ട് കുറച്ച് എളുപ്പം കഴിയും എന്നുള്ളതാണ്. അപ്പോൾ പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.